കാസർഗോഡ് അടുക്കത്ത് ബയൽ GUP സ്കൂളിൽ കവർച്ച. ഓഫീസ് റൂമിലെ അലമാര കുത്തി തുറന്ന് 5000 രൂപ കവർന്നു. കുട്ടികളുടെ കാരുണ്യനിധി സമ്പാദ്യ പദ്ധതിയിലേക്ക് സ്വരൂപിച്ച തുകയാണ് കവർച്ച പോയത്. സ്കൂളിലെ CCTVയുടെ DVRും മോഷ്ടാവ് കൊണ്ടുപോയി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
മഴക്കാലമായതോടെ ജില്ലയിൽ പലയിടങ്ങളിലുമായി കവർച്ചകളും പെരുകി. ഇത്തരത്തിൽ മഴയുടെ മറവിൽ കാസർഗോഡ് അടുക്കത്ത് ബയൽ GUP സ്കൂളിൽ കവർച്ചയുണ്ടായി. ജീവനക്കാർ രാവിലെ സ്കൂൾ തുറക്കുവാനെത്തിയപ്പോഴാണ് കവർച്ച വിവരമറിഞ്ഞത്. പരിശോധനയിൽ സ്കൂളിന്റെ ഓഫീസ് മുറിയിലെ അലമാര കുത്തി തുറന്ന് 5000 രൂപ കവർന്നതായി കണ്ടെത്തി. കുട്ടികളുടെ കാരുണ്യനിധി സമ്പാദ്യ പദ്ധതിയിലേക്ക് സ്വരൂപിച്ച തുകയാണ് കവർന്നത്. സ്കൂളിൽ CCTV സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ DVRും മോഷ്ടാവ് കൊണ്ടുപോയി. പാചകപ്പുരയിലെ രണ്ട് കത്തികൾ കാണാതായതായും സ്കൂൾ അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. രാത്രിയിലാകാം കവർച്ച നടത്തിയതെന്നാണ് അനുമാനിക്കുന്നത്. സ്കൂൾ ഓഫീസ് മുറിയുടെ പൂട്ട് തകർത്താണ് ഉള്ളിലേക്ക് പ്രവേശിച്ചത്. പൊട്ടിയ പൂട്ടും തകർക്കുവാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന ഇരുമ്പിന്റെ കഷണവും ഒരു കത്തിയും സ്കൂൾ ഗാർഡനിൽ വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരുൾപ്പെടെ സ്കൂളിലെത്തി തെളിവുകൾ ശേഖരിച്ചു. നഗരമധ്യത്തിലെ സ്കൂളിൽ നടന്ന മോഷണം നാടിനെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. News bureau, Kasaragod.